Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ആത്മകഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഇപ്പം കുറേ പെൺകുട്ടികളുടെ അമ്മമാർ പറയുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൊച്ചു വേറൊരു പണിയും ചെയ്യല, വീട്ടിൽ ഒരു പരിപാടികളും ചെയ്യല, ചുമ്മാ ഇരിക്കുവാണ്, ഒന്നും നോക്കി ചെയ്യാനറിയത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെയൊക്കെ കൂട്ടുകാരികളുടെ മക്കളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ പറയുന്നതൊക്കെ, അങ്ങനെയൊക്കെ അവരൊക്കെ പറയുന്നത് കേട്ടിട്ടായിരിക്കും ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഒരു പരിപാടിയും ചെയ്യലെന്നൊക്കെ, പണികൾ പെരയ്ക്കാത്ത പണികൾ കേട്ടോ, പെൺപിള്ളേർ കേട്ടോ, ചെയ്യലെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾ ഒരു പണിയും ചെയ്യാൻ പോണ്ട. നിങ്ങൾ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും പണി ചെയ്യണം, ഇവിടെയും പണി ചെയ്യണം, എല്ലായിടത്തും പണി ചെയ്യണം. നമ്മൾ പിന്നെ ഒരു അടിമകളായിരിക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിലെ എൻ്റെ അച്ഛയും അമ്മയും ഏലക്കാട്ടിലൊക്കെ പണിയാൻ പോകുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും വീട്ടിലധികം നേരമൊന്നും ഇരിക്കുകയൊന്നുമില്ല. അവർ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോകും. വൈകുന്നേരമൊക്കെ ഒരു 5-6 മണിയൊക്കെ ആകുമ്പോഴാട്ടോ പെരയ്ക്കകത്ത് വരുള്ളൂ. അപ്പം നമുക്കത് വീട്ടിൽ പണ്ടെന്ന് ഇപ്പോഴെന്നൊക്കെ പറഞ്ഞാൽ കുറേ സൗകര്യങ്ങളൊക്കെ ആയി. അന്നൊന്നും ഒന്നുമില്ലാത്ത സമയം, ഒന്നുമില്ലെന്ന് വെച്ചാൽ ഒന്നുമില്ല. രാവിലെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുറ്റം അടി. അപ്പം ഞാനൊരു പെങ്കൊച്ച്, അപ്പം ഞാൻ ആദ്യമായിട്ട് 5-ാം ക്ലാസ്സിൽ വെച്ചാട്ടോ ഞാൻ കഞ്ഞി വെക്കുന്നത്. ചോറ് വെച്ചു, ചീരത്തോരൻ വെച്ചു കേട്ടോ. അപ്പം ചീരത്തോരനകത്ത് വെള്ളം ഒഴിക്കരുതെന്ന് അന്ന് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ മുട്ടപ്പം വെള്ളമൊക്കെ വെച്ച് നിറച്ച് വെള്ളമൊക്കെ വെച്ച് ചീര അടുപ്പത്ത് വെച്ച്, ചീര വേവാൻ വെള്ളം വേണ്ടേ, അന്നൊക്കെ അതായിരുന്നു ചെയ്യുന്നത്. 5 വയസ്സ്. പക്ഷേ ഇന്നത്തെ 5 വയസ്സിലെ പിള്ളേരൊന്നും അങ്ങനെയൊന്നും ചെയ്യുമൊന്നുമില്ല കേട്ടോ. 5 വയസ്സുള്ള സമയത്ത് ഞാനിങ്ങനെ ആദ്യമായിട്ട് ആ പണി ചെയ്തു കേട്ടോ. അതിനുശേഷം പിന്നെ പിന്നെ തുടരെ തുടരെ ഞാനിങ്ങനെ അമ്മ ചെയ്യുന്ന കണ്ട് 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 ഓരോരോ പണികൾ ചെയ്യുമായിരുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റ് മുറ്റം അടിക്കും, പാത്രം തേച്ച് കഴുകും. പാത്രം തേക്കാൻ സിങ്കൊന്നും അകത്തൊന്നുമില്ല, എല്ലാം പുറത്ത് കൊണ്ടുപോയി കരിയും സോപ്പും ഇട്ടാട്ടോ തേച്ചുകൊണ്ടിരുന്നത്. നല്ലപോലെ അടിപൊളിയായിട്ട് വെളുക്കുമായിരുന്നു കേട്ടോ. കരിയും സോപ്പും ഇട്ട് പുറത്ത് കൊണ്ട് തേക്കുന്നു. അതുപോലെ തന്നെ ഒരു 8-10 കലം വീട്ടിൽ കാണും. ഈ കലത്തിൽ മൊത്തം വെള്ളം ഞാൻ കിണറ്റ് വെള്ളമുള്ള സ്ഥലത്ത് നിന്ന് വെച്ചാൽ കിണർ ഒത്തിരി ദൂരെയാണ് കേട്ടോ. ഒരു ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അര കിലോമീറ്ററൊക്കെ അപ്പുറമായിരിക്കും കിണർ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം, അര കിലോമീറ്റർ അല്ല, 1 കിലോമീറ്ററൊക്കെ അടുത്തുണ്ട് കേട്ടോ. അവിടെ നിന്ന് വെള്ളം ചുമന്നുകൊണ്ട് വന്ന്, 1 കിലോമീറ്റർ ഇല്ല കേട്ടോ, അത് ഇച്ചിരി കൂടി പോകും കേട്ടോ, ഒരു അര കിലോമീറ്റർ കാണുമായിരിക്കും. അവിടെ നിന്ന് വെള്ളം ചുമന്നുകൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ കുഞ്ഞല്ലേ, ഒത്തിരി പ്രായമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞു കലത്തിലും കുഞ്ഞു കുടത്തിലും എല്ലാം കൊണ്ടുവന്ന് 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 ഈ തുമ്പി ഇങ്ങനെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ, അല്ലെങ്കിൽ എന്നാ ഒരു കുഞ്ഞു പാത്രത്തിനകത്ത് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് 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 നമ്മൾ അത്രയും ഭാഗം നിറയ്ക്കുമായിരുന്നു കേട്ടോ. എങ്ങനെ പോയാലൊരു 8-9 തവണ പോയാലേ എനിക്ക് അത്രയും കലവും പാത്രമൊക്കെ നിറയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഒരു കലത്തിൽ തലയിലും ഒരു കയ്യിൽ ബക്കറ്റിലും പിടിച്ചോണ്ടാട്ടോ ഞാൻ വെള്ളമൊക്കെ ചുമന്നുകൊണ്ട് വന്നിരുന്നത്. അപ്പോൾ പാത്രം തേക്കും, മുറ്റം അടിക്കും, കഞ്ഞി വെക്കും, കറി വെക്കും, സകല പരിപാടിയും ചെയ്യും കേട്ടോ. അന്ന് മിക്സി ഇല്ല, അങ്ങനത്തെ ഒരു സൗകര്യങ്ങളും ഇല്ല, കരണ്ട് പോലും ഇല്ല, ഗ്യാസ് അടുപ്പും ഇല്ല, ഒന്നുമില്ല. അപ്പം വൈകിട്ട് അച്ഛയും അമ്മയും പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വിറക് സഹിതം ഞാൻ ഉണ്ടാക്കി വെക്കുമായിരുന്നു. അടുപ്പിൻ്റെ തറയിൽ ഉണങ്ങാൻ പാകത്തിന് നമുക്ക് ചേരൊക്കെ, ഇപ്പോഴത്തുള്ള പിള്ളേർക്കൊന്നും ചേരെന്നൊക്കെ പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും. ചേരും പോകത്ത് വെക്കാന്നാണ് ഞങ്ങൾ പറയുന്നത്. ചേരെല്ലാം കെട്ടി അതിനകത്ത് വിറകെല്ലാം അടുക്കി വെക്കും, എല്ലാ പരിപാടിയും ചെയ്യും. പണിയെല്ലാം മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കി വെക്കണം ഇവർ വരുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും നമ്മൾ നോക്കുമ്പോൾ എന്താ ചെയ്യണം, പിന്നെ പ്ലാവേൽ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ചക്കയെല്ലാം ഞാൻ പോയി ഇട്ടുകൊണ്ട് വരും കേട്ടോ. ചക്ക വേവിക്കാനൊന്നുമല്ല, ചക്ക ഇട്ടുകൊണ്ട് വന്നു. എനിക്ക് ചക്കയുടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയുടെ എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ പൂച്ചയപ്പം കുമ്പിളപ്പം എന്നൊക്കെ പറയുന്ന സാധനമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഏലക്കാട്ടിക്കടയൊക്കെ നടന്ന് എവിടെയെങ്കിലൊക്കെ കിട്ടും കേട്ടോ. കാടാ, ഫുള്ള് കാടും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏലക്കാടാണ്. അപ്പോൾ അവിടെയെല്ലാം പോയി ചക്കയെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഞാൻ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കി അച്ഛനും അമ്മയും വരുന്നത് നോക്കി അടപ്പത്ത് എന്താണെങ്കിലും വെന്തോണ്ടിരിക്കുമായിരിക്കും. ഒരടപ്പത്ത് ഇത് വെന്തോണ്ടിരിക്കുമായിരിക്കും. ചായയൊക്കെ തിളപ്പിച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് കുളിക്കാനുള്ള വെള്ളം എല്ലാം അടപ്പത്ത് റെഡിയാക്കി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറ്റിലാണ് കുളിക്കാൻ പോകുന്നത്. ആറ്റിൽ കുളിയെല്ലാം കഴിഞ്ഞ് ഇവർ വരുന്നത് നോക്കിക്കൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം കൃത്യനിഷ്ഠയായിട്ട് പണി ചെയ്യുന്ന ആളായിരുന്നു ഞാൻ കേട്ടോ. ഇപ്പം ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അല്ല നോക്കി നോക്കി നമ്മൾ പണി ചെയ്യുമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു വിറകിൻ്റെ കുറവാണെങ്കിൽ അത് വിറക് വെട്ടി വെച്ചാലേ നാളെ രാവിലെ കഞ്ഞി വെച്ചുകൊണ്ട് പോകത്തുള്ളൂ അച്ഛയ്ക്കും അമ്മയ്ക്കും എന്ന് നമ്മളൊരു മനസാക്ഷിയുടെ പുറത്ത് നമ്മളെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ എല്ലാ പണികളും ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വറുത്തരയ്ക്കണമെന്ന കറിയാണ് ഭയങ്കര. എന്നുവെച്ചാൽ ഒത്തിരി പ്രായമൊന്നുമില്ല, വറുത്തരച്ച് അങ്ങോട്ട് അരകല്ലേൽ നിന്നങ്ങ് അരയ്ക്കുമോ അങ്ങോട്ട്. ഇന്നൊക്കെയാണെങ്കിൽ ഞാൻ അരയ്ക്കുകയല്ല കേട്ടോ. ഇന്നൊന്നും ഞാൻ അത്രയും വെണ്ണ പോലെയൊന്നും അരയ്ക്കില്ല. നമുക്ക് വെണ്ണ പോലെ അരയ്ക്കണ്ടേ ഈ അരകല്ലേൽ അരയ്ക്കുമ്പോൾ. അന്നൊക്കെ നല്ല സെറ്റപ്പായിട്ട് അരകല്ലേലൊക്കെ വെച്ച് അരച്ച് നല്ല സെറ്റപ്പായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി പൊറുക്കുമായിരുന്നു കേട്ടോ. അന്ന് നല്ല കഷ്ടപ്പാടായിരുന്നു കേട്ടോ. അന്നേരം എൻ്റെ അമ്മ പറയുമായിരുന്നു, ഈ എന്നാ പിന്നെ ജോലി ചെയ്തിട്ടുള്ള പഠിത്തമൊക്കെ അങ്ങ് പഠിച്ചാൽ മതി എന്ന് പറയുമായിരുന്നു. പഠിത്തവും ജോലിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന്. പക്ഷേ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാരും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യുകയില്ലായിരുന്നു കേട്ടോ. ഒരു ഡിഗ്രിക്കൊക്കെ കയറിയപ്പോൾ തന്നെ പിന്നെ പണിയുന്ന പിള്ളേരൊക്കെ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാത്ത പിള്ളേരൊന്നും ഇങ്ങനത്തെ വലിയ കഷ്ടപ്പാടുകളുള്ള വീടുകളിൽ നിന്ന് വരുന്ന പിള്ളേരൊന്നും അധികമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പണിയും ചെയ്ത് എല്ലാ കാര്യവും ചെയ്തു. അന്നൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു വീട്ടിൽ വന്നാലോ അത് അതിനേക്കാളും വലിയ കഷ്ടപ്പാടാണ് കേട്ടോ. നമ്മൾ നോക്കിക്കഴിയുമ്പം എന്താ പറയുക, നല്ല സുഖമാണ് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ ഓർക്കും. പക്ഷെ നമ്മൾ ഇവിടെ വന്നാലും നമ്മളെല്ലാ പണിയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചിലപ്പോൾ ഒരു പക്ഷേ അച്ഛയുടെ അമ്മയുടെ വായിൽ നിന്ന് ആ മിടുക്കിയാ എല്ലാ പണിയും ചെയ്തല്ലോ മിടുക്കിയാ, ആ ഒരു മിടുക്കി എന്നുള്ളൊരു വാക്ക് കേൾക്കാൻ വേണ്ടിയായിരിക്കും ഞാൻ എല്ലാ പണിയും ചെയ്തു വെക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടെയെന്ന് എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഇവിടെയും നമ്മൾ മിടുക്കിയെന്ന് കേൾക്കാൻ വേണ്ടിയായിരിക്കും എല്ലാ പണിയും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആരും മിടുക്കിയെന്നൊന്നും പറയാറൊന്നുമില്ല കേട്ടോ. അന്ന് അവിടെ പറയുമായിരുന്നു, ഇവിടെ ആരും മിടുക്കിയെന്നൊന്നും പറയില്ല. പക്ഷേ നമ്മൾ എന്തുമാത്രം ചെയ്തു കൊടുത്താലും നമുക്കൊരു ദിവസം വയ്യായ്ക വന്നു കഴിഞ്ഞാൽ മുഷിയുന്നതാണ് എല്ലാവരുടെയും മുഖങ്ങൾ. മനസ്സിലായോ? നമുക്കൊന്ന് പറ്റിയല്ലായ്ക വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖം ഒന്ന് വാടും. എന്തിനാണെന്നറിയോ? നമ്മൾ ജോലി ചെയ്യാതെ ചുമ്മാ കിടക്കുവാണെങ്കിൽ നമ്മൾ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ, ചുമ്മാ ഇരിക്കുമല്ലേ. ആ ചുമ്മാ ഇരിപ്പിൽ എല്ലാവരുടെയും മുഖം മാറും. മനസ്സിലായോ? ഏകദേശമൊക്കെ ഈ കല്യാണം കഴിച്ചവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മൾ എത്ര ചത്ത് കിടന്ന് പണിതാലും നമ്മൾക്കൊന്ന് പറ്റിയലായി വന്നു കഴിഞ്ഞാൽ മാറുന്ന മുഖങ്ങളാണ് എല്ലാവരുടെയും. ഇപ്പം നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്നത് കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നതായിരിക്കും പലരും. നമ്മളിൽ നിന്ന് പലതും എന്താ പറയുക കിട്ടൂലോ എന്നോർത്തായിരിക്കും നമ്മളെ പലരും സ്നേഹിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ നമ്മളെ താങ്ങുകയില്ലാത്തവർ ആയിരിക്കും പലരും, താങ്ങുകയില്ല ആരും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരാരും പണിതില്ലെങ്കിലും പണിയൊന്നും വേണ്ട കേട്ടോ പിള്ളേരെ, നിങ്ങൾ പണിയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നല്ലപോലെ പഠിച്ചോ, പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിക്കുക, മേടിച്ചിട്ട് മിടുക്കികളായിട്ട് ജീവിക്കുക കേട്ടോ. അല്ലെങ്കിൽ അവിടെയും കഷ്ടപ്പാടായിരിക്കും, ഇവിടെയും കഷ്ടപ്പാടായിരിക്കും. കഷ്ടപ്പാട് ഒരിക്കലും തീരുകയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേണ്ടി ഇഷ്ടപ്പെടുന്നതായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.